ഏകദേശം 1000-ത്തോളം ഇതളുകളുള്ള എപ്പോഴും പൂക്കുന്ന ഒരു താമരയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ലക്ഷ്മി ദേവിയുടെ പേരിലാണ് ഈ താമര അറിയപ്പെടുന്നത്. ഒരു മാസത്തിൽ തന്നെ 6ഉം 7ഉം പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഈ വെറൈറ്റിയുടെ പേര് ലക്ഷ്മി എന്നാണ്. ഇതിൻ്റെ ട്യൂബർ ഉണ്ടോ എന്ന് പലരും ഇതിനു മുൻപ് ഒരുപാട് തവണ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. കുറച്ചു പേർക്കൊക്കെ കൊടുക്കാനും കഴിഞ്ഞു. ട്യൂബർ ഇല്ലാത്തത് കൊണ്ട് തന്നെ പലർക്കും കൊടുക്കാനും കഴിഞ്ഞില്ല. ഇപ്പോൾ ഈ താമരയുടെ ഹെൽത്തിയായ ട്യൂബറുകൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ വേണം എന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് കൂടി അയയ്ക്കുക. ഇതിലുണ്ടാകുന്ന ഓരോ മൊട്ടുകളും നല്ല ഉയരത്തിൽ ചെന്നതിന് ശേഷം മാത്രമാണ് വിരിയാറുള്ളത്. നല്ല വലിപ്പത്തിൽ മൊട്ടെത്തിയതിന് ശേഷം മാത്രമേ വിരിയാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ മൊട്ടും വിരിയാൻ ഒരുപാട് ദിവസങ്ങളോളം സമയമെടുക്കാറുണ്ട്.